പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Jayaprakash, HSE consultant, Safety Tech Management, Ernakulam. കഴിഞ്ഞ 10-35 വർഷക്കാലമായി safety എഞ്ചിനീയറിംഗ് രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനവും ഒരു ട്രെയിനിങ് കോളേജും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു സുരക്ഷിതമായ നല്ല ജോലിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആരുമായിക്കോട്ടെ, നിങ്ങളുടെ പ്രായം എന്തുമായിക്കോട്ടെ, നല്ല ഒരു പ്രൊഫഷനാണോ ഇനി നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എങ്കിൽ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, അതിനുശേഷം തീരുമാനമെടുക്കുക. ചെറുപ്പക്കാരെ സംബന്ധിച്ച് നമ്മുടെ പഠനമൊക്കെ ഏകദേശം പൂർത്തിയായി, അല്ലെ ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ഔട്ടായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഭാവി എന്താകും എന്നുള്ളൊരു ഉത്കണ്ഠയിലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇനി നാം ചിന്തിക്കേണ്ടത് നിങ്ങൾ അടുത്ത ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത് നല്ലൊരു പ്രൊഫഷണൽ ആകുക എന്നുള്ളതാണ്. നല്ലൊരു പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ സ്കില്ലായിട്ടുള്ള പ്രൊഫഷണലായി മാറുക. എങ്കിൽ മാത്രമേ ഇനിയുള്ള കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ ചില കഴിവുകളുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്കില്ലുണ്ട്, അതിനെ നമുക്ക് വളരെ കംഫർട്ടായിട്ടുള്ളൊരു പ്രൊഫഷണലിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് അത് സ്വായത്തമാക്കിയാൽ നിങ്ങൾക്ക് എവിടെയും ഡിമാൻഡാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ അത്തരത്തിൽ ഒരു സ്കില്ലായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് safety engineering, HSE officers training എന്ന് പറയും, അല്ലെങ്കിൽ safety officer ട്രെയിനിങ്. ഒരു safety officer ആകുക, ആയിക്കഴിഞ്ഞാൽ ഒരു സ്കില്ലുള്ള വ്യക്തിയായി മാറിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു job സാധ്യതയാണ് ഇതിനകത്തുള്ളത്. ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ 10-35 വർഷക്കാലമായിട്ട് നമ്മുടെ സെൻറ്ററിൽ നിരവധി ആൾക്കാരെ ഇതേപോലെ വിജയത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പലർക്കും ഒരുപക്ഷെ എന്നെ അറിയാതിരിക്കും, safety മേഖലയിലുള്ളവർക്ക് അറിയുക. ഒരു പ്രൊഫഷനെ പറ്റി ഇനിയും തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത്, സാധാരണ ഒരു ജോലി എന്നുള്ളതിനപ്പുറം മറ്റൊന്നും കരുതുന്നില്ല. കുറച്ച് ശമ്പളം കിട്ടണം, നല്ല ശമ്പളം കിട്ടണം, എല്ലാ മാസവും അത് മുടക്കം കൂടാതെ കിട്ടണം, അതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സാധാരണ കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്ത് പോകും. ഇതിനപ്പുറത്തോട്ടൊന്നും ചിന്തിക്കുന്നില്ല. ഒരു കാര്യം ആലോചിക്കുക, വർക്ക് is worship എന്നാണ്, തൊഴിലാണ് ആരാധന. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആദ്യം ചെറുപ്പക്കാരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് നല്ലൊരു പ്രൊഫഷണൽ ആകുക എന്നുള്ളതാണ്. Not profession, professional ആകുക. പ്രൊഫഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിക്ക് വേണ്ടി പഠിക്കുന്നു. പക്ഷെ പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ നൈപുണതയുള്ള, നിപുണതയുള്ള ഒരു സ്കില്ലായിട്ടുള്ള പ്രൊഫഷണൽ ആകുക. ആ പ്രൊഫഷനും പ്രൊഫഷണലും തമ്മിലുള്ള വ്യത്യാസം തന്നെ അറിയണം. സ്കില്ലായിട്ടുള്ള പ്രൊഫഷണൽസിന് അവരെ ഡിമാൻഡാണ് എപ്പോഴും. ജോലിക്ക് വേണ്ടിയല്ല അവർ ജോലി ചെയ്യുക. ഒരു പെർഫെക്ഷൻ ഉണ്ടാവും, സ്വന്തമായിട്ട് കാര്യങ്ങൾ കത്തും. അത് ഏത് രംഗത്തും സ്വന്തമായിട്ട് തൻ്റെതായ ഒരു നൈപുണത വരുന്നവർക്ക് മാത്രമേ എക്കാലത്തും പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അവരെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. അപ്പൊ safety യിൽ അത്തരത്തിലുള്ള പ്രൊഫഷണലായിട്ട് നിങ്ങളെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം ഈ ഒരു പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രൊഫഷൻ നമ്മൾ തേടുന്ന, പ്രൊഫഷണൽ തേടുന്ന നിങ്ങൾ ആദ്യം സാലറി ആയിരിക്കും നോക്കുക. ഇനിയിപ്പോൾ നല്ല സാലറി കിട്ടിയെന്ന് തന്നെ വിചാരിക്കുക. നിങ്ങളൊരു IT മേഖലയിൽ കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റേത് രംഗത്തും നിങ്ങൾ ട്രേഡ് പഠിച്ചേ ചെന്നു, അവിടെ സാലറി കിട്ടുമായിരിക്കാം. പക്ഷേ പലർക്കും job സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ക്വിറ്റ് ചെയ്ത് കളയുന്നു.
ജോലിയുടെ സ്ട്രെസ് കൊണ്ട് തന്നെ പലപ്പോഴും ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ ഒരു ജോലി കൊണ്ട് പൈസ മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, പിന്നെന്താണ്? അവിടെ പവർ കിട്ടണം, അധികാരം. നമ്മുടെ മുകളിൽ കയറി ആരും ഭരിക്കാൻ വരരുത്, അല്ലെങ്കിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് അവരുടെ ഈ പറയുന്ന മത്സര ബുദ്ധിയിലുമൊക്കെ പെട്ട് സ്ട്രെസ് അനുഭവിക്കേണ്ടി വരരുത്. ആരും 10 പൈസ നമുക്ക് വെറുതെ തരില്ല. നിങ്ങൾക്ക് ഒരു 50,000 രൂപ സാലറി കിട്ടിയാൽ 5 ലക്ഷം രൂപയുടെ നിങ്ങളിൽ നിന്നും അവർ പലതും പ്രതീക്ഷിക്കുന്നുണ്ട്. വെറുതെ ആരും പൈസ തരില്ല. അപ്പൊ എന്ത് വേണം? പൈസ മാത്രം കിട്ടിയാൽ പോരാ, വർക്കിന് ഫ്രീഡം ഉണ്ടായിരിക്കണം, കമാൻഡിങ് പവർ ഉണ്ടായിരിക്കണം. പിന്നെ കാലഘട്ടം അനുസരിച്ച് ഗ്രോ ചെയ്യാൻ സാധ്യതയുള്ളതാണോ എന്ന് ആദ്യമേ ചിന്തിക്കണം, ഏത് ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ്. പിന്നെ അടുത്തെന്താ വേണ്ടത്? നമുക്ക് ആ വർക്കിംഗ് എൻവയോൺമെന്റിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് റെക്കഗ്നൈസേഷൻ കിട്ടണം. അധികാരികൾ, അതോറിറ്റീസ് നിങ്ങളുടെ പരിഗണന നിങ്ങൾക്ക് കിട്ടണം. job ഫ്രീഡം വേണം. അതോടൊപ്പം തന്നെ പറഞ്ഞു നല്ല എൻവയോൺമെന്റ് വേണം. കാലഘട്ടം അനുസരിച്ച് നമുക്ക് സാലറിക്ക് ഹൈക്ക് കിട്ടണം. ഇങ്ങനെ നിരവധി ആസ്പെക്ട്സ് ആണ് ഒരു പ്രൊഫഷണലിനും നമ്മൾ കാക്ഷിക്കേണ്ടത്. അത്തരത്തിലുള്ള ജോലിയാണോ നിങ്ങൾ തേടുന്നതെന്ന് എവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പും വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ലഭിക്കുന്ന ഒരു പ്രൊഫഷനാണ് safety മേഖല എന്ന് പറയുന്നത്. ഇതിനകത്ത് എത്തപ്പെട്ടവർ മറ്റു ജോലിക്കൊന്നും തന്നെ പോവുകയില്ല. കാരണം എന്താ? മറ്റു പല ട്രേഡിനും കിട്ടാത്ത എല്ലാ ഫെസിലിറ്റികളും ഇതിനകത്ത് കിട്ടും. എന്നാൽ ഫിസിക്കലായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ഒന്നും തന്നെ ഇല്ല. പക്ഷെ ചില പോളിസികളും സ്റ്റാൻഡേർഡുകളും മനസ്സിലായി ആക്റ്റീവായിട്ട് ഡിസിപ്ലിനായിട്ട് ഒരു സൈറ്റിനെ, ഒരു വർക്ക് എൻവയോൺമെന്റിനെ മാനേജ് ചെയ്യാനുള്ള ഒരു സ്കില്ലാണ് വേണ്ടത്. അത് നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള സ്റ്റാൻഡേർഡൈസേഷൻ അത് നിർബന്ധമൊന്നുമല്ല. പക്ഷെ വിദേശ രാജ്യങ്ങൾക്ക് വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ തന്നെ ഇതെല്ലാം പഠിപ്പിച്ച് പ്രാക്ടിക്കൽ തന്ന് ഒരു മാസത്തെ ക്രാഷ് കോഴ്സിലൂടെ പെർഫെക്റ്റ് ആകും. അതിനുശേഷം placement ഇനുള്ള അസിസ്റ്റൻസ് തരും. ടെലിഫോണിക് ഇന്റർവ്യൂവിലൂടെ തന്നെ പലരും രക്ഷപ്പെടുന്നു. കേവലം ഇന്ന് വരെ മറ്റ് മുമ്പ് ഒരു ട്രേഡും പോയിട്ടില്ലാത്തവർക്കും ഈ ഒരു മാസത്തെ കോച്ചിങ്ങിലൂടെ തന്നെ ഇവിടെ താമസിച്ച് പഠിച്ചുകൊണ്ട് നല്ലൊരു ഭാവിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഒരു പ്രൊഫഷനാണ്, നല്ലൊരു പ്രൊഫഷനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എല്ലാ ഫ്രീഡം നമുക്ക് കിട്ടുന്ന, നമുക്ക് ഭാവിയിൽ അടിക്കടി ഉയരാൻ പറ്റുന്ന ഒരു പ്രൊഫഷനായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. ഇതെല്ലാം കൂടെ ലഭിക്കുന്ന ഒരു ട്രേഡാണ് safety മേഖല എന്ന് പറയുന്നത്. ഇതിനകത്ത് നിരവധി പോസ്റ്റുകളുണ്ടെന്നുള്ളതാണ്. ഈ ഒരു മാസത്തെ ക്രാഷ് കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡിപ്ലോമയ്ക്ക് തുല്യമായ രീതിയിലുള്ള ഇൻഫർമേഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിനാവശ്യമുള്ള ബാക്ക് സപ്പോർട്ട് സർട്ടിഫിക്കറ്റ്സുകളും തന്നുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ ഉള്ളിൽ കോൺഫിഡൻസ് ആകുക. ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ജോലിയെ സംബന്ധിച്ച് ഉറച്ച ഒരു ആത്മവിശ്വാസമുള്ള ആൾക്കേ ഒരു ഇന്റർവ്യൂവിനെ പോലും അഭിമുഖീകരിക്കാൻ പറ്റുള്ളൂ. ഇനി ആരെങ്കിലും നിങ്ങൾക്ക് റെക്കമെൻഡേഷൻ ജോലി തന്നാൽ തന്നെ അത് ചെയ്യണമെങ്കിൽ എന്ത് ജോലിയാണ് ചെയ്യാൻ പോകുന്നത് അതിനെപ്പറ്റിയുള്ള ടെക്നിക്കൽ നോളജ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ അതിനെ ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. പലരും ഒരുപാട് safety യുടെ കോഴ്സുകളും ഫയർ ആൻഡ് safety കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളവരുണ്ട്. പക്ഷെ ഒരു ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോഴാണ് അവരെന്താണ് ചോദിക്കുന്നത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാനും പറ്റില്ല. ഇനി ആൻസർ ചെയ്ത് ജോലി സ്ഥലത്ത് ചെന്നാലോ അവിടെ എന്താ എനിക്ക് ചെയ്യാനുള്ള ജോലിയെ പറ്റി ഐഡിയ ഇല്ല. കാരണം നമ്മുടെ നാട്ടിൽ safety ക്ക് പ്രാധാന്യമുള്ള വലിയ വലിയ ഇൻഡസ്ട്രികളോ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു രംഗത്തെ സംബന്ധിച്ച് പലർക്കും അറിയില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മളിവിടെ കൊച്ചിയിൽ ഏകദേശം 1989 മുതൽ 10-34 വർഷക്കാലമായിട്ട്, 35 വർഷക്കാലമായിട്ട് ഇൻഡസ്ട്രിയൽ safety എഞ്ചിനീയറിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് safety tech management. പല പല ചെറുതും വലുതുമായിട്ടുള്ള കമ്പനികളുടെ റിസ്ക് അസസ്മെൻറ്റ്, safety ഓഡിറ്റ്, അത് കണക്ക് job safety അനലൈസിസ്, അത് കണക്ക് training programs, safety training programs, mock drills, disaster management programs, ഇതൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് എന്റേത്. അതാണ് എൻ്റെ കുലത്തൊഴിൽ കാലങ്ങളായിട്ട് 10-35 വർഷമായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ട്രെയിനിങ് സെൻറ്റർ ആകുമ്പോൾ പ്രാക്ടിക്കൽ നോളജ് കൃത്യമായിട്ട് കൊടുത്തുകൊണ്ട് ഒരൊറ്റ മാസം കൊണ്ട്, നമ്മളിപ്പം ജീവിക്കുന്ന സ്മാർട്ട് യുഗത്തിലാണല്ലേ, അപ്പം സ്മാർട്ട് യുഗത്തിലെല്ലാം സ്മാർട്ടായിട്ടുണ്ട്. നമ്മുടെ ഐഡിയോളജികളും പഠന പദ്ധതികളും എല്ലാം സ്മാർട്ടായിട്ട് ചിന്തിക്കുകയും സ്മാർട്ടായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് വളരെ കുറച്ച് സമയം കൊണ്ട് കൂടുതൽ എത്രയും പെട്ടെന്ന് നല്ല ഉന്നതതലങ്ങളിൽ എത്തുക എന്നുള്ളതാണ്. ഇത് ഒന്നോ രണ്ടോ വർഷം പഠിക്കേണ്ട ഒരു വിഷയത്തെ നമ്മൾ ഒരു മാസത്തെ ക്രാഷ് കോഴ്സിലൂടെ പെർഫെക്റ്റ് ആക്കി നിങ്ങളുടെ ഉള്ളിൽ അതാക്കുന്നു. ഉള്ളിൽ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ പുറത്ത് നമ്മളൊരു ഇൻ്റർവ്യൂവിന് പെർഫോം ചെയ്താലും വിജയിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോയിട്ടും കാര്യമുള്ളൂ. ഇനി നിങ്ങൾ ഒരു വർഷമോ 2 വർഷമോ പഠിച്ചാലും ഉള്ളിൽ അത് എത്തിയിട്ടില്ല എങ്കിൽ, പ്രാക്ടിക്കൽ നോളജ് ഇല്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ നമ്മുടെ സെൻറ്ററിൽ വന്ന് വീണ്ടും സെക്ഷൻ അറ്റൻഡ് ചെയ്ത് രക്ഷപ്പെട്ടു പോകാറുണ്ട്. പലപ്പോഴും ഫയർ ആൻഡ് safety കോഴ്സുകളും മറ്റു പല പല കോഴ്സുകളും safety കഴിഞ്ഞ് 1 ലക്ഷം രൂപയും 1.5 ലക്ഷം രൂപയൊക്കെ ചിലവാക്കി കഴിഞ്ഞിട്ടും ഇനി എന്ത് എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ ഉഴലുന്നവരുണ്ട്. കാരണം എന്താ, അവരുടെ ഉള്ളിൽ എന്താണ് തൻ്റെ ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റി എന്നുള്ള അറിയുന്നില്ല. അപ്പൊ ഇതെല്ലാം ഒരു പ്രാക്ടിക്കലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. ഞാനെപ്പോഴും പറയാറുണ്ട്, ഒരു പെർഫെക്റ്റ് ആയിട്ട് നമ്മളൊരു ടെക്നിക്കൽ നോളജ് കിട്ടണമെങ്കിൽ അതാത് രംഗത്ത് നിന്ന് തന്നെ പഠിക്കണം. അത് കുലത്തൊഴിലായി സ്വീകരിച്ച ഒരു സ്ഥലത്ത് നിന്ന്. നിങ്ങൾക്കൊരു മെക്കാനിക് ആകാനാണ് ആഗ്രഹമെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ പോയി പഠിക്കാം, നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. പക്ഷേ റൈറ്റ് നോളജ് കിട്ടണമെങ്കിൽ ഒരു വർക്ക്ഷോപ്പിൽ നിന്നൊരു ആശാനോടൊപ്പം പഠിക്കണം, എങ്കിൽ മാത്രമേ റൈറ്റ് നോളജ് കിട്ടുള്ളൂ. ഏത് രംഗത്തും റൈറ്റ് നോളജിലൂടെ മാത്രമേ മാറ്റം നമ്മളിലുണ്ടാവുള്ളൂ. റൈറ്റ് നോളജ് എവിടുന്നാണ് കിട്ടുന്ന ഓരോ രംഗത്തും? Right knowledge from the right area or right person, അല്ലാതെ കിട്ടില്ല. പലപ്പോഴും ഇത് വലിയ ഡിമാൻഡുള്ള മേഖലയായതുകൊണ്ട് ഇതിന് സമാനമായ നിരവധി കോഴ്സ് നടത്തുന്ന പ്രസ്ഥാനങ്ങളൊക്കെ പരസ്യങ്ങളൊക്കെ ഇടുന്ന കാണാം. നിങ്ങൾ നെറ്റിൽ തന്നെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവർ നിങ്ങളെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഭയങ്കര സർട്ടിഫിക്കറ്റിൻ്റെ ഓഫറൊക്കെ പറയും. സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ കേവലം സാക്ഷ്യപത്രം മാത്രമാണ്. ഇപ്പം വണ്ടി ഓടിക്കാനുള്ള സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, ഓടിക്കാനുള്ള പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അതെവിടുന്ന് കിട്ടും? റിയലായിട്ട് ഇതേ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിലേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് safety tech management കഴിഞ്ഞ 10-35 വർഷക്കാലമായിട്ട് ഇതേ രംഗത്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് തുടരുന്ന ഒരു പ്രസ്ഥാനമായതുകൊണ്ട് ഇവിടെ എത്തപ്പെടുന്നവരെ നല്ല കൃത്യമായ രീതിയിൽ ഒരു ഒറ്റ മാസത്തെ കോച്ചിങ്ങും അതിനുവേണ്ട അനുബന്ധ ഘടകങ്ങളും തന്ന് ഇനിയിപ്പോൾ ഇന്റർനാഷണൽ കോഴ്സുകളായിട്ടുള്ള nebosh ഓ ഐയോഷോ ഇതൊക്കെ പാസ്സാകണമെങ്കിലും ബേസ് സ്റ്റാൻഡേർഡ് വേണം. ഒരു ഫൗണ്ടേഷൻ കോഴ്സ് ഒരു മാസത്തെ എടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ബാലികേറാമലയല്ല, ഈസി ആയിട്ട് എവിടെയും നമുക്ക് എത്താൻ സാധിക്കും. അതിനായിട്ടുള്ള കൂടുതൽ എൻക്വയറിയൊക്കെ ഇതുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. അതിലൂടെ സുരക്ഷിതമായിട്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാം. ഒട്ടും മടിക്കേണ്ട ആവശ്യമില്ല. Start today. Thank you.